കേസ് ഒത്തുതീർപ്പാക്കാമെന്ന് വിശ്വസിപ്പിച്ച് നേതാക്കൾ വാങ്ങിയ പണം തിരികെ ആവശ്യപ്പെട്ട് ബിജെപി ഓഫീസിന് മുമ്പിൽ ആത്മഹത്യാ ഭീഷണിയും കുത്തിയിരിപ്പും നടത്തി. ചേലാട് ആറ്റുപുറം ജോർജാണ് ഭാര്യയ്ക്കും ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവായ സഹോദരനുമൊപ്പം സമരം നടത്തിയത്. രണ്ട് നേതാക്കൾ ചേർന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെടുത്തുവെന്നാണ് ആരോപണം. ബിജെപിക്കാർക്ക് പണം നൽകാൻ ഒരു പോലീസുകാരന്റെ ഒത്താശയും ഉണ്ടായിരുന്നതായി ജോർജ് പറഞ്ഞു. ജോർജിനെയും ഒപ്പമുണ്ടായിരുന്നവരെയും പോലീസ് ആണ് അനുനയിപ്പിച്ച് ബിജെപി ഓഫീസിന് മുമ്പിൽ നിന്നും നീക്കിയത്. പിന്നീട് ടി.എസ്. സുനീഷ്, ഉണ്ണികൃഷ്ണൻ മാങ്ങോട് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു.
ചേലാട് ആറ്റുപുറം ജോർജ് പെട്രോൾ കന്നാസുമായി എത്തിയാണ് ബിജെപി ഓഫീസിന് മുമ്പിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഭാര്യയും ന്യൂനപക്ഷ മോർച്ചയുടെ ഭാരവാഹിയായ സഹോദരൻ എൽദോസും ഒപ്പമുണ്ടായിരുന്നു. മകന്റെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് സംബന്ധിച്ചുണ്ടായ കേസുമായി ബന്ധപ്പെട്ട് ബിജെപി നേതാക്കളായ ഉണ്ണികൃഷ്ണൻ മാങ്ങോടും ടി.എസ്. സുനീഷും 10 ലക്ഷം രൂപ പലപ്പോഴായി കൈക്കലാക്കിയെന്നാണ് ജോർജിന്റെ പരാതി. പണം കൈപ്പറ്റിയെങ്കിലും കേസ് ഒത്തുതീർപ്പാക്കാൻ നേതാക്കൾ തയ്യാറായില്ല. പിന്നീട് ജോർജ് തന്നെ കോടതിയിൽ പിഴയടച്ചാണ് മകന്റെ പേരിലുള്ള കേസ് അവസാനിപ്പിച്ചത്. ഇതിനുശേഷം പണം തിരികെ ചോദിച്ചെങ്കിലും നേതാക്കൾ തയ്യാറായില്ല. ബിജെപിയുടെ മറ്റ് നേതാക്കളെ വിവരം ധരിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ബിജെപി ഓഫീസിന് മുമ്പിൽ ആത്മഹത്യാ ഭീഷണിയും സമരവും അരങ്ങേറിയത്. ജോർജ് എത്തുമ്പോൾ ആരോപണ വിധേയരായ നേതാക്കൾ ഓഫീസിന് സമീപം ഉണ്ടായിരുന്നു. അവരുമായി വാദപ്രതിവാദവും ഉണ്ടായി.
ഓരോ ഇടപാട് നടത്തുമ്പോഴും ഓരോ പൈസ കൊടുക്കുമ്പോഴും ഞാൻ ഉണ്ണിച്ചേട്ടന് കൃത്യമായ വിവരങ്ങൾ അറിയാം.
എന്റെ വീട്ടിൽ വിഷയം ഉണ്ടാക്കി നിങ്ങൾ രണ്ടുപേരും ഞാൻ ഫോൺ വിളിച്ചു, നിങ്ങൾ എന്നാ എന്നോട് പറഞ്ഞാൽ ചേട്ടൻ
ഭാര്യയ്ക്കും സഹോദരനുമൊപ്പം ജോർജ് ബിജെപി ഓഫീസിന് മുമ്പിൽ ഏറെ നേരം കുത്തിയിരുന്നു. ബാങ്ക് അക്കൗണ്ട് വഴിയും നേരിട്ടും പണം കൈമാറിയിട്ടുണ്ടെന്ന് ജോർജ് പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ ഒരു പോലീസുകാരനും ഈ തട്ടിപ്പിൽ പങ്കുണ്ട്. പോലീസുകാരന്റെ നിർദ്ദേശപ്രകാരവും പണം കൈമാറിയിട്ടുണ്ടെന്ന് ജോർജ് പറഞ്ഞു.
ഒരു സർവീസിലുള്ള ഒരു പോലീസുകാരനോട് ഇതിന്റെ അകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, അറിയാമോ? ആ പോലീസുകാരന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തത്. ഈ ഇവിടെ തന്നെ രണ്ട് പരാതി വന്നു. ഈ രണ്ട് പരാതിയും പരിഹരിക്കാൻ വേണ്ടിയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ വാങ്ങിയത്. അറിയാം, ഞാൻ കൃത്യമായ കണക്കാണ് അവർക്ക് കൊടുത്തത്.
ആ പൈസ ആര് മേടിച്ചു, ആർക്ക് കൊടുത്തെന്ന് പറയാ.
ഈ 10.5 ലക്ഷം രൂപ, 10,58,000 രൂപയാണ് ഇവര് ഈ പറയുന്ന ഓഫീസർ ഇദ്ദേഹത്തിന്റെ കൈ കൊടുക്കാൻ പറഞ്ഞ് ഈ ഓഫീസിന്റെ പരിസരത്ത് വെച്ചാൽ കൊടുത്തത്. ഈ ഓഫീസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഈ ഓഫീസിന്റെ പരിസരത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൈസ ഞാൻ കൊടുത്തിട്ട് ഈ കാര്യങ്ങളൊന്നും സെറ്റിലായില്ല എനിക്ക്. ബാംഗ്ലൂർ ഒരു സംഭവം നടന്നു. ആ സംഭവം ഞാൻ വീണ്ടും കയറി പോയി. ഇദ്ദേഹം തന്നെയാണ് എനിക്ക് ഈ വക്കീലിനെല്ലാം ഏർപ്പാട് ചെയ്തു തന്നത്. അദ്ദേഹം മുഖാന്തരം ഞാൻ അവിടെ കയറിപ്പോയി ആ കാര്യങ്ങൾ പരിഹരിച്ച് പരാതിക്കാരന് പരാതി പൈസയും കൊടുത്ത് ആ കാര്യം സെറ്റിൽ ചെയ്തതിന് വീണ്ടും എനിക്ക് 5 ലക്ഷം രൂപയായി. ഞാൻ 10-15 ലക്ഷം രൂപ. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. എനിക്ക് വീട്ടിൽ അരി മേടിക്കാൻ പോലും പൈസയില്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക്.
ഇപ്പൊ എത്ര ലക്ഷം രൂപ ഞാൻ മാസം പലിശ കൊടുക്കണമെന്നറിയാമോ?
കോതമംഗലം പോലീസ് സ്ഥലത്തെത്തിയാണ് സമരത്തിൽ നിന്നും ജോർജിനെയും കുടുംബാംഗങ്ങളെയും പിന്തിരിപ്പിച്ചത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ജോർജിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. GTV News, Kothamangalam.